പത്തൊമ്പതാം വയസ്സിൽ ചെസ്സിലെ റാണിയായി ദിവ്യ ദേശ്മുഖ്. അതിലൂടെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. ജോർജിയയിലെ ബറ്റുമിയിൽ നടന്ന ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ പത്തൊമ്പതുകാരിയായ ദിവ്യ ദേശ്മുഖ് ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. മികച്ച താരമായ കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തിയാണ് ദിവ്യ ചെസ് ലോക കിരീടം ചാർത്തിയത്. ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരി വനിതാ ചെസ് ലോകകപ്പിൽ ജേതാവായത്. ഇതോടെ ലോക ചെസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ദിവ്യ. ടൂർണമെന്റിലെ ഫൈനലിലെ ടൈ ബ്രേക്കുകളിൽ രണ്ട് ദശാംശം അഞ്ച് ഒന്നേ ദശാംശം അഞ്ച് എന്ന സ്കോറിലാണ് ഹംപിയെ ദിവ്യ പരാജയപ്പെടുത്തിയത്. ഫൈനലിലെ രണ്ട് ക്ലാസിക്കൽ മത്സരങ്ങളും സമനിലയിൽ അവസാനിച്ചതിനെ തുടർന്നാണ് ടൈ ബ്രേക്കിന് മത്സരം റാപ്പിഡിലേക്ക് കടക്കുകയായിരുന്നു. ടൈ ബ്രേക്കറിന്റെ ആദ്യ ഘട്ടത്തിലുള്ള ഒന്നാം റാപ്പിഡ് ഗെയിമിൽ ഇരുവരും തുല്യത പാലിച്ചെങ്കിലും രണ്ടാം റാപ്പിഡ് ഗെയിമിൽ നേടിയ വിജയത്തോടെയാണ് ദിവ്യ ജേതാവായത്. അതിവേഗ ചെസ്സായ റാപ്പിഡിൽ ഓരോ മത്സരത്തിനും പത്ത് മിനിറ്റ് സമയമാണ് അനുവദിച്ചത്. ഓരോ നീക്കത്തിനും പത്ത് സെക്കൻഡ് വീതം ഇൻക്രിമെന്റ് സമയവും നൽകിയത്. ആദ്യമായി രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഏറ്റുമുട്ടിയ ലോകകപ്പ് ഫൈനലിലെ രണ്ടാം ഗെയിമും സമനിലയിൽ പിരിഞ്ഞതോടെയാണ് ടൈ ബ്രേക്കറിലൂടെ വിജയിയെ കണ്ടെത്തിയത്. രണ്ടാം മത്സരത്തിൽ കറുത്ത കരുക്കളുമായാണ് ദിവ്യ കളിച്ചത്. ഇതോടെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയും താരത്തെ തേടിയെത്തി. ലോക ചാമ്പ്യനായതിലൂടെ അൻപതിനായിരം ഡോളറാണ് ദിവ്യയ്ക്ക് സമ്മാനമായി ലഭിക്കുക. ഏകദേശം നാൽപ്പത്തിനാല് ലക്ഷം ഇന്ത്യൻ രൂപയായി വരും ഇത്. ഹംപിക്ക് മുപ്പത്തൊന്ന് ലക്ഷം രൂപയും ലഭിക്കും. ഇന്ത്യയുടെ എൺപത്തി എട്ടാം ഗ്രാൻഡ് മാസ്റ്ററും വനിതകളിൽ നാലാം ഗ്രാൻഡ് മാസ്റ്ററുമായി ദിവ്യ മാറി. കൊനേരു ഹംപി, ടി ഹരിക, വൈശാലി എന്നിവരാണ് സ്വപ്ന നേട്ടത്തിലെത്തിയ മറ്റു താരങ്ങൾ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വനിതാ കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിന് ദിവ്യയും ഹംപിയും യോഗ്യത നേടി.